എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കൊല്ലം ജില്ലയിലെ തന്നെ പ്രശസ്തമായ ആനത്താവളമായ പുത്തൻകുളം കാവേരി എലിഫന്റ് പാർക്കിലേക്കാണ്. കേരളത്തിലേക്ക് പ്രശസ്തമായ ഒട്ടനവധി ഗജവീരന്മാരെ സംഭാവന ചെയ്ത പുത്തൻകുളം ഷാജിയുടെ ഉടമസ്ഥതയിലാണ് കാവേരി എലിഫന്റ് പാർക്ക്. മുന്നിലെത്തുമ്പോൾ തന്നെ വലിയൊരു കവാടം കാണാം. അതിൽ മാതൃകാ aanathavalam എന്നെഴുതിയ ആനയുടെ ലോഗോയും സിൻസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എന്നും എഴുതിയിരിക്കുന്നത് കാണാം. ഞങ്ങൾ നേരെ പോയത് എൻട്രി പാസ് എടുക്കാനാണ്. ഒരാൾക്ക് പാസ് എടുക്കുന്നതിന് നൂറ് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. ഡിജിറ്റൽ പേയ്മെന്റ് വഴിയും എൻട്രി പാസ് എടുക്കാവുന്നതാണ്. ഞങ്ങൾ ജി പേ ഉപയോഗിച്ചാണ് പാസ് എടുത്തത്. പാസ് സെക്യൂരിറ്റി കാണിച്ച് നേരെ പാർക്കിലേക്ക്. ഇതാണ് ഇവിടത്തെ മൊത്തത്തിലുള്ള ആംബിയൻസ്. പ്രധാനമായും കുട്ടികളെ കേന്ദ്രീകരിച്ചാണ് പാർക്കിന്റെ ഓരോ നിർമ്മാണ രീതികളും. കേറി വരുമ്പോൾ തന്നെ ആർട്ടിഫിഷ്യലായി നിർമ്മിച്ച കുളങ്ങളും കൽപ്പടവുകളും വെള്ളച്ചാട്ടവും ആകർഷണീയമായ ചില രൂപങ്ങളും നമുക്ക് കാണാം. അത് കണ്ട് ഞങ്ങൾ നേരെ പോയത് പുത്തൻകുളം ഗംഗയുടെ അടുത്തേക്കാണ്. അവൾ രാവിലെ തന്നെ കുളിച്ച് സുന്ദരിയായി ടൂറിസ്റ്റുകളെ വരവേൽക്കാനായി നിൽക്കുന്നു. ആദ്യം തന്നെ അവളെ പറ്റി ഞങ്ങൾ പാപ്പാനോട് ചോദിച്ചറിഞ്ഞു.
ഏതാ പേരെന്താണ്? ഗംഗ. എത്ര വയസ്സുണ്ട് അതിന്? ഇരുപത്തഞ്ച് വയസ്സാണ്.
ആനത്താവളത്തിലെ പ്രധാന റൈഡ് എലിഫന്റ് ആണ് ഗംഗ. ഏകദേശം ഇരുപത്തഞ്ച് വയസ്സാണ് ഇവളുടെ പ്രായം. ഗംഗയ്ക്ക് ഡ്യൂട്ടി തുടങ്ങാനുള്ള സമയമായെന്ന് തോന്നുന്നു. പാപ്പാൻ അവളെ ടൂറിസ്റ്റുകളുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ്. ദാ ആ കാണുന്ന ഭാഗത്ത് കയറി നിന്നു വേണം ആനയുടെ പുറത്തു കയറാൻ. ആനയെ ആ ഭാഗത്തേക്ക് പാപ്പാൻ പതിയെ തട്ടി നീക്കിക്കൊണ്ട് നിർത്തും. എന്നിട്ട് ടൂറിസ്റ്റിനെ മുകളിലൂടെ കയറ്റും. ആനപ്പുറത്ത് എങ്ങനെ കയറണമെന്ന് പറഞ്ഞു കൊടുക്കാൻ അവരുടെ കൂടെ ഒരു ഗൈഡുമുണ്ടാകും. ഒരാൾക്ക് ആന സഫാരിക്ക് അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത്. എൻട്രി പാസ് എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ആന സഫാരിക്കുള്ള പാസ് എടുക്കാവുന്നതാണ്. ടൂറിസ്റ്റിനെ ആനപ്പുറത്ത് കയറ്റി കച്ചക്കയറിൽ കാലിടാൻ പഠിപ്പിക്കുകയാണ് പാപ്പാനും ഗൈഡും. കച്ചക്കയറിൽ കാലിട്ട ശേഷം എലിഫന്റ് സവാരി ആരംഭിച്ചു. ഞങ്ങളും പിന്നെ ഒട്ടും വൈകിയില്ല, നേരെ ഗംഗയുടെ പുറകെ വെച്ചു പിടിച്ചു. നിങ്ങൾ കുട്ടികളുമൊത്ത് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ kaveri park ഒരു ബെറ്റർ ചോയ്സ് ആണ്. ഇതിനകത്ത് തന്നെ ഭക്ഷണശാലയും ചിൽഡ്രൻസ് റൈഡുകളും എലിഫന്റ് സഫാരിയും പക്ഷിമൃഗാദികളെ കാണാനും അതിന്റെ സവിശേഷതകൾ മനസ്സിലാക്കാനുമുള്ള സൗകര്യങ്ങളുമുണ്ട്.
രാവിലെ ആയതിനാൽ ടൂറിസ്റ്റുകൾ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. പ്രധാനമായും കൊല്ലത്തുള്ള എൽ പി യു പി സ്കൂളിൽ നിന്നുമുള്ള വൺ ഡേ ട്രിപ്പിൽ ഉൾപ്പെടുത്തുന്ന സ്ഥലം കൂടിയാണ് കാവേരി എലിഫന്റ് പാർക്ക്. ദേ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡുണ്ട്. പാർക്ക് ഗൈഡുകളോ പാപ്പാന്മാരോ ഒപ്പമില്ലെങ്കിൽ ആനകളുടെ സമീപം പോകരുതെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. മദപ്പാടിൽ നിൽക്കുന്ന ആനകളെയാണ് ദേ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. മൂന്നാനകൾ ഒറ്റത്തറി. ഞങ്ങൾ കാവേരി പാർക്കിൽ വന്നതിന്റെ പ്രധാന ഉദ്ദേശം ദേ ഇവന്മാരെ കാണാനാണ്. തെക്കേ അറ്റത്ത് നിൽക്കുന്നവനാണ് പുത്തൻകുളം അർജുനൻ. അവനെ നീരിൽ കെട്ടിയിട്ട് കുറച്ചു നാളുകൾ ആയതേ ഉള്ളൂ. നടുക്കു നിൽക്കുന്നത് അനന്തപത്മനാഭൻ. നല്ല ഒലിവിലാണ് ആശാൻ. മുപ്പത് വയസ്സിനുള്ളിൽ പ്രായമുള്ള അനന്തപത്മനാഭന് ഏകദേശം പത്തടിയോളം ഉയരമുണ്ട്. തെക്കിന്റെ യുവരാജ കൊടുമുടി എന്നാണ് ആനപ്രേമികൾ ഇവനെ വിശേഷിപ്പിക്കാറ്. വടക്കേ അറ്റത്ത് നിൽക്കുന്നത് നാട്ടാന ചന്തത്തിന്റെ കൺകണ്ട രൂപം puthenkulam keshavan. അവനും നല്ല ഒലിവിലാണ്. നീരിന്റെ ഉന്മാദാവസ്ഥയിൽ കളിച്ചങ്ങനെ നിൽക്കുന്നു. ഉയരം കുറവാണെങ്കിലും നല്ല ലക്ഷണമൊത്തൊരു കൊമ്പനാണ് കേശവൻ. പിന്നെ ഞങ്ങൾ പോയത് പക്ഷികളെ കാണാനാണ്. താറാവിനത്തിൽപ്പെട്ട ചില ഇനം പക്ഷികളെയാണ് ആദ്യം കണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നൽകി പക്ഷികളുടെ കൂടും പരിസരവും രാവിലെ തന്നെ ക്ലീനിങ് സ്റ്റാഫുകൾ വൃത്തിയാക്കുന്നുമുണ്ട്. ബൂട്ടഡ് ബാൻഡം എന്നു പേരുള്ള കോഴിവർഗമാണ് ഈ കൂട്ടിൽ കിടക്കുന്നത്. കാലിൽ തൂവലുകളുള്ളതും പൊക്കം കുറഞ്ഞതും വർണ്ണമനോഹരമായ തൂവലോടുകൂടിയ ഇവയെ ഭംഗിക്കു വേണ്ടിയാണ് വളർത്തുന്നത്. ഗോൾഡൻ പോളിഷ് ക്യാപ് ഇനത്തിൽപ്പെട്ട കോഴിയാണിത്. കണ്ടാൽ ഒരു ഫ്രീക്കനെ പോലെ തോന്നിപ്പിക്കാൻ കാരണം തലയിലെ തൊപ്പി പോലുള്ള ഈ തൂവൽ തന്നെ. അടുത്ത കൂട്ടിലാകട്ടെ രണ്ട് യമു കിടക്കുന്നു. ഞങ്ങളെ കണ്ട ഉടനെ തന്നെ ആശാന്മാർ അടുത്ത് വന്ന് എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. ദേ ഇവിടെ വെള്ളയും കറുപ്പും ചാരനിറവും കലർന്ന നിറത്തോടെ രണ്ട് ചെറിയ ആൾക്കാർ കിടപ്പുണ്ട്. ഇവരാണ് ഗിനിപ്പന്നികൾ. പിന്നെ ഒരാൾ ഇവിടെ പ്രതിമ പോലെ ഞങ്ങളുടെ വരവും കാത്തു നിൽപ്പുണ്ട്. ഒരു ഫീമെയിൽ ഒട്ടകപ്പക്ഷിയാണ്. മെയിൽ ഒട്ടകപ്പക്ഷി ഉള്ളത് അടുത്ത കൂട്ടിലാണ്. രണ്ടിനെയും വെവ്വേറെയാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം രണ്ടിനും നല്ല ഉയരമുണ്ട്. ഫീമെയിൽ ഒട്ടകപ്പക്ഷിക്ക് ഒരു ഗ്രേ കളറാണുള്ളത്. മെയിലിന് കറുപ്പ് നിറവും.
കൂടിന്റെ ഒരു മൂലയ്ക്ക് നിന്ന് രാവിലത്തെ ഭക്ഷണം അകത്താക്കുകയാണ് മെയിലൊട്ടക പക്ഷി. കഴുത്തിന് നല്ല നീളമായതിനാൽ ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് പാടുപെട്ടിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് അവൻ ഞങ്ങളെ തലയുയർത്തി ശ്രദ്ധിക്കുന്നുമുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് ഡിസ്റ്റർബൻസ് ആയതുകൊണ്ടാവണം കൂടിന്റെ ഗ്രില്ലിൽ കൊത്തി തന്റെ ദേഷ്യം അവൻ പ്രകടിപ്പിക്കുന്നു. വളരെ ശാന്തരായ രണ്ടുപേരിവിടെ ഉണ്ട്. ഇഗ്വാനകളാണവർ. ആർട്ടിഫിഷ്യലായി ചെയ്ത മരത്തിന്റെ രണ്ടു വശങ്ങളിലായി വിശ്രമിക്കുകയാണ്. അടുത്ത കൂട്ടിൽ ഫ്രിസിൽ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. ദേ ടർക്കി കോഴി ഞങ്ങളെ കണ്ട ഉടനെ തന്നെ ചിറഞ്ഞു കൊത്താനായി നിൽക്കുകയാണ്. ഫീമെയിൽ ആകട്ടെ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലും. ഇവിടെ ഇങ്ങനെയൊരു വലിയ കൂടുണ്ട്. ഈ കൂട്ടിനകത്ത് കയറി നമുക്ക് കിളികൾക്ക് കയ്യിൽ വെച്ച് ഭക്ഷണം കൊടുക്കാവുന്നതാണ്. അതിനായൊരു നിശ്ചിത തുക അടയ്ക്കണമെന്ന് മാത്രം. ഭക്ഷണം കഴിക്കാനായി കിളികൾ നമ്മുടെ ശരീരത്തിൽ വന്നിരിക്കും എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. കോക്ടെയിൽ ഇനത്തിൽപ്പെട്ട തത്തയാണിത്. ഒരു ഫൈബർ ഗ്ലാസ് കൊണ്ടുള്ള വലിയൊരു കൂട്ടിലാണ് ഇവരെ ഇട്ടിരിക്കുന്നത്. പിന്നെ ചില ചെറിയ ഇനം പക്ഷികളും ഇവിടെയുണ്ട്.
അപ്പൊ എന്ത് ചെയ്യാ? What you doing?
തത്തവർഗത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് മക്കാവു. വ്യത്യസ്തമായ നിറങ്ങളോട് കൂടിയ തൂവലുകളും രൂപഭംഗിയും ഇവയെ വളർത്തു പക്ഷികളിൽ വ്യത്യസ്തമാക്കുന്നു. ശക്തിയേറിയ വളഞ്ഞ കൊക്കുകൊണ്ട് പാറ വരെ തുരക്കാൻ ഇവയ്ക്ക് സാധിക്കുന്നു. അടുത്ത കൂട്ടിലായി ഗോൾഡൻ ഫെസന്റ് കിടക്കുന്നു. അദ്ദേഹം ഞങ്ങളെ തന്നെ നോക്കി അങ്ങനെ നിൽക്കുന്നു. കനേഡിയൻ പിഗ്മി എന്ന പേരുള്ള ആട് വർഗമാണ് ഇവർ. മുയലിന്റെ കൂട്ടിലാകട്ടെ എണ്ണത്തിൽ കുറവും. കയറി വരുന്ന എൻട്രൻസിൽ തെക്കേ അറ്റത്തായി അക്വേറിയ കാഴ്ച ഒരുക്കിയിട്ടുണ്ട്. വളരെ വിശാലമേറിയതല്ലെങ്കിലും വ്യത്യസ്തമായ വർഗത്തിൽപ്പെട്ട മീനുകളെ ഇവിടെ കാണാം. ഞങ്ങൾ കാഴ്ചകൾ കണ്ട് തിരികെ പോകാൻ തുടങ്ങിയപ്പോഴാണ് സ്കൂൾ കുട്ടികൾ വൺ ഡേ ട്രിപ്പിനായി ആനത്താവളത്തിലെത്തിയത്. കുട്ടികളും അവരെ കൊണ്ടുവന്ന ടീച്ചേഴ്സും വളരെ സന്തോഷത്തോടെയാണ് ആനത്താവളത്തിലെ കാഴ്ചകൾ കാണാനായി നിൽക്കുന്നത്. അത് കണ്ടിട്ടാണ് ഞങ്ങളുടെ ഈ യാത്രയുടെ മടക്കവും.